ജലജീവൻ മിഷൻ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് അതിവേഗം പുരോഗമിക്കുകയാണെന്നും മലപ്പുറം ജില്ലയിൽ മാത്രം ഇതിനായി കേന്ദ്ര സംസ്ഥാന വിഹിതങ്ങൾ ഉൾപ്പെടുത്തി 5987 കോടിയുടെ പ്രവർത്തികളായി നടന്നുവരുന്നതെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കേരളത്തിലെ ഇന്ന് എല്ലാ ഭവനങ്ങളിലും വെള്ളമെത്തുന്നതിനുള്ള പ്രവർത്തികൾ ടെൻഡർ ചെയ്തു കഴിഞ്ഞു. നമ്മുടെ പഞ്ചായത്തിൽ മാത്രമല്ല, നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇതോടകമായി 5987 കോടി രൂപയുടെ പ്രവർത്തികൾ നടക്കുക. ഏകദേശം 6000 കോടി രൂപയുടെ പ്രവൃത്തി നമ്മുടെ ജില്ലയിൽ നടക്കുന്നു. അങ്ങനെ കേരളത്തിൽ ഇതിനോടകം 15 നിയോജക മണ്ഡലങ്ങൾ പൂർണ്ണമായും ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയുകയും ഏതാണ്ട് 120-ഓളം ഗ്രാമപഞ്ചായത്തുകൾ ഇതോടൊപ്പം തന്നെ ഹർഘർ ജലായി പ്രഖ്യാപിച്ച് നമുക്ക് മുന്നേറാനും കഴിയുന്ന സ്ഥിതിയുണ്ടായി. അതിൽ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ പഞ്ചായത്തായി നമ്മുടെ ഈ പഞ്ചായത്ത് ഇന്ന് അതിനാവശ്യമായ മുതുവല്ലൂർ പഞ്ചായത്ത് ഈ നിയോജക മണ്ഡലത്തിൽ മാത്രമല്ല, ഈ ജില്ലയിലെ തന്നെ ആദ്യത്തെ പഞ്ചായത്തായിട്ട് മാറുന്നു എന്നുള്ളതിൽ ഞാൻ നിങ്ങളേവരെയും പ്രിയപ്പെട്ട എംഎൽഎയും എല്ലാം പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം വിനിയോഗിക്കുകയാണ്.
മുതുവല്ലൂർ പഞ്ചായത്തിനെ മലപ്പുറം ജില്ലയിലെ ആദ്യ ഹർഘർ ജൽ പഞ്ചായത്തായി പ്രഖ്യാപനം നടത്തുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മന്ത്രി. ടി വി ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഇ ടി മുഹമ്മദ് ബഷീർ എംപി മുഖ്യാതിഥിയായി. പദ്ധതികൾ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിനായി നബാർഡിൽ നിന്നും 5000 കോടി രൂപയുടെ വായ്പ ലഭിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായിട്ടുണ്ട്.
ഇപ്പം തന്നെ പ്രശ്നമുണ്ടായി. കരാറുകാർക്ക് കുറച്ച് കുടിശ്ശിക വന്നു, പണി കുറെ ഫ്ലോപ്പായി. നമുക്കറിയാം ബുദ്ധിമുട്ട്, പക്ഷെ അവരുടെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. കേന്ദ്രത്തിൽ നിന്ന് കിട്ടണ പണം, നമ്മൾ കൊടുക്കുന്ന പണം ഒക്കെ ചേർത്താലും ഇതൊക്കെ മുന്നോട്ട് പോകാൻ ചെറിയ ബുദ്ധിമുട്ട് വന്നു. പണി കുറെ നന്നായി മുന്നേറി കഴിഞ്ഞപ്പോൾ കുടിശ്ശിക വർദ്ധിച്ചു. അപ്പം നമ്മൾ അതിനുവേണ്ടി 5000 കോടി രൂപ നമ്മൾ നബാർഡിൻ്റെ ലോൺ എടുത്തു കഴിഞ്ഞു. ഇമ്മീഡിയറ്റ് ആയിട്ട് ആ പണം റിലീസ് ചെയ്ത് കഴിയുമ്പോൾ വളരെ പെട്ടെന്ന് ഈ പണി ദ്രുതഗതിയിൽ പോകും. അതിനോടൊപ്പം കേന്ദ്ര ഷെയറും കൂടി 5000 കോടി കിട്ടിയാൽ 10,000 കോടിയായി. നമ്മുടെ സംസ്ഥാനത്ത് സുലഭമായി നല്ലവണ്ണം പ്രവൃത്തി മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യം കൂടി ഇതിന്റെ ഭാഗമായി ഉയർന്നിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഈ പദ്ധതിയുടെ കാലാവധി 2028 വരെ ദീർഘിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് കേരളം കണ്ട ഏറ്റവും ഉന്നതമായ ശ്രദ്ധേയമായ മാറ്റം വരുത്തുന്ന ഒരു വലിയ പ്രോജക്റ്റായി ജലജീവൻ മിഷൻ മാറുമ്പോൾ.
ഇതോടൊപ്പം കേന്ദ്രവിഹിതമായ 5000 കോടി രൂപ കൂടെ ലഭ്യമാകുമ്പോൾ സംസ്ഥാനത്തെ ശുദ്ധജല വിതരണത്തിൽ ചരിത്രപരമായ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ഹർഘർ ജൽ പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് ചീക്കോട് കുടിവെള്ള പദ്ധതി പ്രധാന പങ്കുവഹിച്ചു.
ചീക്കോട് ജലശുദ്ധീകരണശാലയിൽ ശുദ്ധീകരിച്ച ജലം വിവിധ സംഭരണികളിലൂടെ മുതുവല്ലൂരിലെ എല്ലാ വീടുകളിലും എത്തിക്കുന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president P Baburaj, block panchayat president K Bindu, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ PKC Abdurahman, Sherifa teacher, block panchayat അംഗങ്ങളായ ശ്രീജ ശ്രീധരൻ, മുഹസില ഷഹീദ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നദീറ മുംതാസ്, അംഗങ്ങളായ ഷിബു അക്കരപ്പറമ്പിൽ, NC Ashraf, Najma baby, P Mujeeb Rahman, Kerala water authority ഉത്തരമേഖല chief engineer PS Pradeep, Malappuram superintending engineer S Sathya Wilson, panchayat secretary CT Ashraf Ali, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.